അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
വഅലൈക്കും സലാം വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
ജനങ്ങളെല്ലാവരും പഠിക്കണം മക്കളെ. അപ്പൊ ജനങ്ങളെല്ലാവരും പഠിക്കാനുള്ള കഥയാണിത്. എല്ലാ ഡോക്ടർമാരും ഒരു മിനിറ്റ്, എല്ലാ ഡോക്ടർമാരും എല്ലാ സിസ്റ്റർമാരും ആസ്പത്രി അധികാരികളെല്ലാം അറിയണം, ജനങ്ങളും അറിയണം.
അപ്പൊ ഞമ്മ ഇന്ന് അതെ ആ അതെ
അപ്പൊ ഞാൻ ഒരു ആസ്പത്രിന്റെ കഥ പറയുന്നല്ല, ഇത് നമ്മളെ കാസർഗോട്ടെ കഥ.
അതെ
അപ്പൊ ഞാൻ ഞാൻ സ്ഥലം പറയുന്നില്ല, എത്രയോ ഗുണം കിട്ടുന്നു, ചിലപ്പോ ചില മരുന്ന് പറ്റാതായിപ്പോയി.
അതെ.
അപ്പൊ ഇവന്റെ ഒരു ചരിത്രം നീ പറഞ്ഞോ. എന്റെ
അപ്പൊ ഞാന് ഒരു ചെറിയൊരു കുട്ടീന്റെ ആവശ്യത്തിനായിട്ട് ആ, ഒരു ഹോസ്പിറ്റലിൽ പോയിട്ടുണ്ടായിരുന്നു. അതായത് ഒരു ദിവസം പ്രായമായിട്ടുള്ള ഒരു കുട്ടീൻ്റെയാണ്. അപ്പൊ ആ ഒരു ദോ- ഏ, പെറ്റിട്ട് ഒരു ദിവസം ആയത്, പിറ്റത്തെ ദിവസം ആ കുഞ്ഞിനെ പിന്നെ I C I C യുവിലാണ് ആക്കിയിട്ടുണ്ടായത്.
രണ്ട് ദിവസം കുഞ്ഞിക്ക് ഒരു ആശുപത്രി കൊണ്ടുപോയി
അതായത് കുഞ്ഞിന്റെ കുടല് ചെറിയൊരു പ്രശ്നമുണ്ടെന്ന് പറഞ്ഞിട്ട് ഡോക്ടർ പറഞ്ഞിട്ട് I C യുവിൽ ആക്കിയിട്ട് വെച്ചത്.
ഡോക്ടർ പറഞ്ഞങ്ങനെ
I C യുവിൽ അത് മാത്രമല്ല, ഈ ഒരു ദിവസം പ്രായ കുട്ടിക്ക് ആന്റിബയോട്ടിക്കും പിന്നെ ഡ്രിപ്പും കൊടുത്തിട്ട് പാലൊന്നും കൊടുക്കാൻ പാടില്ല അങ്ങനെ വെച്ചിട്ടുണ്ടായിരുന്നു. എന്നിട്ട് ഞങ്ങൾ എന്താക്കി, അന്ന് തന്നെ അതേ ദിവസം ബാംഗ്ലൂർ കൊണ്ടുപോയിട്ട് എല്ലാ അതെ ആ ഹോസ്പിറ്റലിൽ സമ്മ സമ്മതിച്ചിട്ടില്ല കൊണ്ടുപോകാൻ.
ജോഡ് സമ്മതിച്ചിട്ടില്ല, ജോഡ് സമ്മതിച്ചിട്ടില്ല കൊണ്ടുപോകാൻ. പിന്നെ ജബർദസ്തിൽ കൊണ്ടുപോയി.
നമ്മ ഇതാക്കിയിട്ട് കൊണ്ടുപോയി. അങ്ങനെ മംഗലാപുരത്തുനിന്ന് എല്ലാ ടെസ്റ്റും കഴിഞ്ഞിട്ടാകുമ്പോൾ കുട്ടിക്ക് അൽഹംദുലില്ലാ ഒരു കുഴപ്പമില്ല. അപ്പൊ ഞമ്മ ഏഹ്, എല്ലാരും ഒന്ന് അല്ല
ശ്രദ്ധിക്കണം, ഞമ്മ ജനങ്ങളെ ശ്രദ്ധിക്കണം. പറഞ്ഞാൽ ഞമ്മ ഓർ പറയണം ഓപ്പറേഷൻ ആക്കണം, വേറെ ഓപ്പറേഷൻ ആക്കണൊക്കെ എല്ലാം ആക്കിയിട്ടുണ്ടാന്ന്. ഡയറക്റ്റ് ഞമ്മ പൈസ കണ്ട മംഗലാപുരം തന്നെ കൊണ്ടുപോകാം, വലിയ ചെലവൊന്നും ആയിട്ടില്ല ആളെ.
ഉ- ഇല്ലല്ല ഒരു ടെസ്റ്റും ആക്കാണ്ട് അത് ചോറ് പറഞ്ഞിട്ട് കുട്ടീന്റെ കോട്ടിൽ അങ്ങനെ ആയിട്ടുണ്ട് ഇങ്ങനെ ആയിട്ടുണ്ട് എന്ന്. പിന്നെ ഓർ പറഞ്ഞൊരു മൂന്ന് ദിവസം കഴിഞ്ഞിട്ട് നമുക്ക് സുഖമായില്ലെങ്കിൽ കൊണ്ടുപോയിട്ട് നമുക്ക് പിന്നെ ഓപ്പറേഷൻ ചെയ്യാന്നും കൂടി പറഞ്ഞിട്ടുണ്ടായിരുന്നു.
പക്ഷേ ഓപ്പറേഷൻ ആക്കാതെ തന്നെ സുഖമായി മംഗലാപുരത്തിന്. എത്ര ദിവസത്തിനുള്ളിൽ വന്ന്?
അതെ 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 ഇപ്പോ രണ്ട് രണ്ട് ദിവസത്തില് അതെ അതെ അതെ
രണ്ട് ദിവസം രണ്ട് മൂന്ന് ദിവസത്തിനുള്ളിൽ സുഖമായിട്ട് വന്ന് നേരെ. ഒരു കുറച്ച് ചെറിയ പൈസ ചെലവായില്ല, അന്നൊന്നും ഓപ്പറേഷൻ വേണ്ട, എന്തോ ആയിട്ടില്ല, ഹോട്ടലിൽ എന്തോ ആയിട്ടില്ല, എന്തോ ഒരു ശ- അല്ല സമയം മോശം അത്ര തന്നെ.
അതെ കറക്റ്റ്. അതെ
അപ്പൊ ഞമ്മ ആര് ഡോക്ടർമാരെ പറയുന്നതല്ല, പിന്നെ ജ- പിന്നെ സിസ്റ്റർമാരെ പറയുന്നതല്ല. പിന്നെ ഡേഞ്ചർ കേസുള്ള വലിയ സീരിയസ് വരുന്നത്, പിന്നെ പെട്ടെന്ന് രോഗിയായിട്ട് വരുന്നത് കിടത്തിയിട്ട് കൊണ്ടുവന്ന എല്ലാം ഞമ്മ ഡോക്ടർമാർ സിസ്റ്റർമാർ ഉള്ളിലേക്ക് വിടുന്നില്ല. അപ്പോൾ കേശവാടിൽ വന്നിട്ട് ഇവിടെ കാക്കേണ്ടി വരുന്നത് ഒരു മണിക്കൂർ രണ്ട് മണിക്കൂർ കാത്തിട്ടാണോ ഡോക്ടർ വരണത്? ബ- ബ- വരാതെ തന്നെ റൂമിലേക്ക് തന്നെ കൊണ്ടുപോയി പോരെ.
അതെ.
അപ്പൊ ഇതെല്ലാം സംവിധാനം ഡോക്ടർമാർ ആശുപത്രിയിലെല്ലാ ഡോക്ടർമാർക്കും നല്ല സംവിധാനം ചെയ്യണം. സിസ്റ്റർമാരോടും പറയണം, സിസ്റ്റർമാരും അങ്ങനെ സ്ട്രോങ് പറ്റില്ല എന്ന്. കാരണം എന്തറിയോ, ഞങ്ങളെ പോലത്തെ ആൾ വീഡിയോ എടുത്തെങ്കിൽ ആശുപത്രിക്ക് ഭയങ്കര അടി. നമ്മ ഇപ്പൊ ഇന്ന ഡോക്ടർ ഇന്ന ആശുപത്രി എന്ന് പറയില്ല, പറയേണ്ട വന്നാൽ പറയും. ഓക്കെ, എല്ലാവരും ശ്രദ്ധിക്കുക, ജനങ്ങൾ എല്ലാവരും ഡോക്ടർ പറഞ്ഞ പോലെ പെട്ടെന്ന് അങ്ങനെ ഒന്നും ചെയ്യണ്ടെന്ന്. മംഗലാപുരം പോയിട്ട് അതിന്റെ സിസ്റ്റം പോലെ ഡോക്ടറെ വേറെ കാണണം, ഒരേ ഡോക്ടർ പറഞ്ഞാൽ നിങ്ങൾ വേറെ ഒന്നും പൊളന്നിട്ടുണ്ടാന്ന്. ഓക്കെ, കാസർഗോഡ് നിന്ന് Iritty Mohammed.